Talk on. Talk on. Calicut സർവകലാശാലയിൽ നാലു വർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. വിപുലമായ പദ്ധതികളും പ്രവർത്തന രീതികളുമാണ് അതോടനുബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സർവകലാശാല നടപ്പിലാക്കുന്നത്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കോളേജ് മാനേജ്മെന്റുകൾക്കും ഒക്കെയായി വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങളും ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ ഇതിനോടകം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ റേഡിയോ സി യു ഇതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നുമൊക്കെ സംശയങ്ങൾ വാട്സപ്പ് മുഖേന ശേഖരിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് നാല് വർഷ ബിരുദ പ്രോഗ്രാം ഇന്റഗ്രേറ്റഡ് പി ജി ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് മറുപടി നൽകാൻ റേഡിയോ സി യുവിൽ നമ്മളോടൊപ്പം ഉള്ളത് കാലിക്കറ്റ് സർവകലാശാല പ്രവേശന വിഭാഗം ഡയറക്ടർ ഡോക്ടർ ഡിനോജ് സെബാസ്റ്റ്യൻ ആണ്. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പൊതുവായിട്ടുള്ള ചില സംശയങ്ങളിലേക്കും ചില ചോദ്യങ്ങളിലേക്കും കടക്കാമെന്ന് വിചാരിക്കുകയാണ്. ആദ്യം തന്നെ ചോദിക്കുകയാണ്, നാല് വർഷ ഡിഗ്രി അല്ലെങ്കിൽ ബിരുദ പ്രോഗ്രാം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എന്ത് മാറ്റങ്ങളാണ് അതിലൂടെ കൊണ്ടുവരാൻ സാധിക്കുന്നത്?
ഇത് നാല് വർഷ പ്രോഗ്രാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നമ്മളുടെ ഈ ഒരു അന്തർദേശീയ തലത്തിൽ നിലനിൽക്കുന്ന അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു പാറ്റേണാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ പല കുട്ടികളും വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ വേണ്ടിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
ഉം. ആ ആ
ഇപ്പോൾ നിങ്ങൾ ജർമ്മനിക്കൊക്കെ പഠിക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഒരു വർഷം വേറെ അഡീഷണൽ ആയിട്ട് ഒരു വർഷം സ്പെൻഡ് ചെയ്തതിന് ശേഷമേ അവരുടെ ഒരു കോഴ്സ് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പല കോഴ്സുകൾക്കും നമുക്ക് ഈ ഒരു വൺ ഇയർ ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്. നമ്മളുടെ ഡിഗ്രി ഇതുവരെ ഉണ്ടായിരുന്നത് മൂന്ന് വർഷത്തിൻ്റെ തലത്തിൽ മാത്രമാണ്. ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ നമ്മൾ കരിക്കുലം മുഴുവൻ റീസ്ട്രക്ചർ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ അകത്ത് മൂന്ന് വർഷത്തിലെ ഇപ്പോൾ ഓക്കെ അവിടെ വൺ ഇയറും ടു ഇയറും എക്സിറ്റുകൾ കൂടി അനുവദിക്കുന്നുണ്ട്, സർട്ടിഫിക്കറ്റും ഡിപ്ലോമയും ഉണ്ട്. പക്ഷേ കേരളത്തിൽ നമ്മളത് നടപ്പിലാക്കിയിട്ടില്ല. കേരളത്തിൽ മൂന്നാം വർഷത്തിലെ ഡിഗ്രി എക്സിറ്റും അതുകൂടാതെ നാലാം വർഷത്തിൽ കുട്ടി പൂർത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓണേഴ്സ് ബിരുദവും കിട്ടുന്ന രൂപത്തിലേക്കുള്ള ഒരു സ്ട്രക്ചറാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ അത് അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലും ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്ന മൊത്തത്തിലുള്ള ആ ഒരു സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ നാല് വർഷത്തിൻ്റെ പ്രോഗ്രാം. അത് ഇയർ വൈസ് ആയിട്ടുള്ള വ്യത്യാസം മാത്രമാണ്. അതായത് പഴയ ഡിഗ്രി അവിടെ തന്നെ കിട്ടുന്നുണ്ട്, മൂന്ന് വർഷത്തെ ഇപ്പോഴും ഉണ്ട്. അതുകൂടാതെ വൺ ഇയറിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള ഓണേഴ്സ് എന്ന് പറയുന്ന ഒരു ബിരുദം കൂടി ഇപ്പോൾ നമുക്കിതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് ഒന്നാം വർഷം പി ജിക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു ഡിഗ്രി ആയിട്ടാണ് ഈ ഓണേഴ്സ് ബിരുദം വരുന്നത്.
പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട പാർട്ടെന്ന് പറയുന്നത് ഈ നാല് വർഷ ബിരുദം ശരിക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രോഗ്രാം കുറേ അധികം ഡൈവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നുണ്ട്. പഴയ വളരെ റിജിഡ് ഫ്രെയിം വർക്കായിട്ടുണ്ടായിരുന്ന ഒരു ത്രീ ഇയർ ഡിഗ്രി പ്രോഗ്രാമിനേക്കാൾ, എന്ന് വെച്ചാൽ അതിൽ നമുക്കൊരു കോറും രണ്ട് കോംപ്ലിമെൻ്ററി എന്നുള്ള നിലയിലുള്ള സ്ട്രക്ചറായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അവിടെ നമുക്ക് ഏതാണ്ട് ഒരു അൻപത്തഞ്ച് ക്രെഡിറ്റോളം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആണെങ്കിൽ അൻപത്തഞ്ച് ക്രെഡിറ്റോളം ഒരു കോറും അത് കൂടാതെ രണ്ട് പന്ത്രണ്ട് ക്രെഡിറ്റ് വീതമുള്ള കോംപ്ലിമെൻ്ററി എന്ന് പറയുന്ന ആ ഒരു സ്ട്രക്ചറാണ്. അതിൽ കുട്ടിക്ക് ചോയ്സ് ഉണ്ടായിരുന്നില്ല. അതായത് ഫിസിക്സ് എടുക്കുന്ന കുട്ടിക്ക് കെമിസ്ട്രിയും മാത്സുമാണ് രണ്ട് കോംപ്ലിമെൻ്ററികളെങ്കിൽ അത് അതേ രൂപത്തിൽ തന്നെ അനുവദിച്ചിട്ടുള്ള എല്ലാ പേപ്പറുകളും അതേ രൂപത്തിൽ എഴുതിയെടുത്ത് പാസ്സായാൽ മാത്രമേ കുട്ടിക്ക് ഡിഗ്രി അവാർഡ് ചെയ്യുള്ളൂ. ഡിഗ്രിയുടെ ടൈറ്റിൽ മാറ്റം ഉണ്ടാവില്ല, പഠിക്കേണ്ട പേപ്പറുകളിൽ മാറ്റം ഉണ്ടാവില്ല. അത് കൃത്യമായിട്ട് അത് തന്നെ അഞ്ച് വർഷമോ പത്ത് കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ കുട്ടികൾ എഴുതിയെടുക്കലുണ്ട്, എന്നിട്ടേ അത് പാസ്സാവുള്ളൂ. ഇപ്പോഴത്തെ സ്ട്രക്ചർ എന്ന് പറയുന്നത് വിദ്യാർത്ഥിയുടെ താല്പര്യത്തിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സബ്ജക്ട്സിൻ്റെ കോമ്പിനേഷൻ മാറി മാറി എടുക്കാൻ സാധിക്കും. അതായത് ഫിസിക്സ് എടുക്കുന്ന കുട്ടിക്ക് കമ്പ്യൂട്ടർ സയൻസ് എടുക്കണമെങ്കിൽ ആവാം, മാത്സും ഫിസിക്സും വേണമെന്നില്ല. അല്ലെങ്കിൽ മറ്റൊരു സബ്ജക്റ്റും കൂടി അതിനകത്ത് താല്പര്യമുള്ള ഒരു സബ്ജക്റ്റിനെ മൈനറായി സെലക്ട് ചെയ്യുന്ന രൂപത്തിലേക്കാവാം. അപ്പോൾ അതിൻ്റെ കോമ്പിനേഷൻ കുട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് നൽകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ നാല് വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ എൻറ്റയർ സ്പിരിറ്റ്. അതായത് ഒരു പാത്വേ അല്ല, അഞ്ച് തരം പാത്വേകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ അഞ്ച് തരം പാത്വേകൾ കുട്ടിയുടെ താല്പര്യം, ഒരു ബാച്ചിൽ അഡ്മിറ്റ് ചെയ്ത കുട്ടികൾക്ക് തന്നെ വിവിധ അവരവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് വിവിധ വിവിധ പാത്വേകളിൽ ഡിഗ്രി സിന്തസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് അതിനൊരു ഒരു ആവശ്യം വരുന്നത്, ഒരാളിപ്പോൾ നമ്മൾ കരിയർ കണ്ടെത്താൻ താല്പര്യപ്പെടുന്നത് അവനവന് ടേസ്റ്റുള്ള ഏരിയയിലായിരിക്കും. അതായത് ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ബേസിക്കലി ഞാൻ ഒരു ബയോളജി അല്ലെങ്കിൽ മൈക്രോബയോളജി ഫീൽഡിലുള്ള ആളാണ്. എനിക്ക് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വളരെ റിജിഡ് ഫ്രെയിം വർക്കിലായിട്ടുള്ള സുവോളജി, ബോട്ടണി, കെമിസ്ട്രി എന്ന് പറയുന്ന കോമ്പിനേഷനിലാണ് പഠിച്ചത്. പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് അന്ന് അധികം വന്നിരുന്നില്ല. പക്ഷേ ഭാവിയിൽ പിന്നീട് അതിനുശേഷം ഞാൻ പഠിച്ചു വന്ന സമയത്ത് എനിക്ക് കമ്പ്യൂട്ടർ സയൻസിൽ കുറച്ച് അതിൽ കുറച്ച് താല്പര്യം വരികയും ഞാൻ കുറേ ആ മേഖലയിൽ ബയോ ഇൻഫോർമാറ്റിക്സ് അങ്ങനെയുള്ള പുതിയ മേഖലകളിലേക്ക് എൻ്റെ വളർച്ച അതിലേക്ക് വരികയും ചെയ്തു. പക്ഷേ ഒരു കുട്ടിക്ക് ഇപ്പോൾ ആ ഓപ്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പഴയ റിജിഡ് ഫ്രെയിം വർക്കിന് പകരം ബയോ ഇൻഫോർമാറ്റിക്സിൽ താല്പര്യമുള്ള കുട്ടിക്ക് കമ്പ്യൂട്ടർ എടുക്കാം, ബയോ സ്റ്റാറ്റിയിലാണ് താല്പര്യമുണ്ടെങ്കിൽ സ്റ്റാറ്റി എടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ചിലപ്പം ഒരു ജേണൽ എഡിറ്റർ ആവാനാണ് താല്പര്യം, സയൻറ്റിഫിക് ലിറ്ററേച്ചറിൻ്റെ ആണെങ്കിൽ അന്നേരം അയാൾക്കൊരു പേപ്പർ പോയിട്ട് ലാംഗ്വേജിൽ നിന്ന് എടുക്കാം.
ഫ്ലെക്സിബിലിറ്റി, അതെ.
അത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാത്രം ലിമിറ്റ് ചെയ്യേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് വിവിധ ഏത് മേഖലകളിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളത് അതിന് ഉചിതമായ കോമ്പിനേഷൻസ് എടുത്തുകൊണ്ട് കമ്പ്യൂട്ടറാണ് ആഡ് ചെയ്യേണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ലാംഗ്വേജാണ് സ്കിൽ ആഡ് ചെയ്യേണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഇത്തരം വിവിധ കോമ്പിനേഷനുകൾ സിന്തസൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്രൊഫഷണലി ആളെ കോമ്പീറ്റ് ഉണ്ടാക്കുന്നത് ആ രൂപത്തിലുള്ള ഡിഗ്രികളായിരിക്കും എന്നുള്ളതുകൊണ്ടാണ്.
ഇപ്പൊ സാർ നേരത്തെ പറഞ്ഞല്ലോ അഞ്ച് പാത്വേകളെ കുറിച്ചിട്ട്, അപ്പൊ അതൊന്ന് വിശദീകരിക്കാൻ സാധിക്കുമോ?
ഇപ്പോൾ അഞ്ച് പാത്വേകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത്, ഒന്ന് മേജർ ഉള്ളി എന്ന് പറയുന്ന പാത്വേ ഉണ്ട്. അതുകൂടാതെ മേജറും ഒരു രണ്ട് മൈനറും വരുന്ന പാത്വേ ഉണ്ട്. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ ഡിഗ്രിയുടെ അതേ സ്ട്രക്ചർ. രണ്ട് മൈനറിൻ്റെ സ്ഥാനത്ത് പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന കോംപ്ലിമെൻ്ററിയുടെ സ്ഥാനത്ത് രണ്ട് മൈനർ വരുന്നു.
കോംപ്ലിമെന്ററി.
അതിൻ്റെ ക്രെഡിറ്റും അത് തന്നെയാണ്, പന്ത്രണ്ട് വീതം. പണ്ട് രണ്ട് ഒരു പഴയ ഡിഗ്രിക്ക് ഉണ്ടായിരുന്ന കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പഴയ ഡിഗ്രിയിൽ നമുക്ക് ഒരു കോറും രണ്ട് കോംപ്ലിമെൻ്ററി ആയിരുന്നു. ഇപ്പോൾ ആ സ്ഥാനത്ത് വരുന്ന ഒരു മേജറും രണ്ട് മൈനറും ആവും. അതാണ് പഴയതിൻ്റെ അതേ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ ഒരു പാറ്റേൺ. എന്നാൽ ഇപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ചെറിയ വ്യത്യാസമുള്ളത്, അന്ന് അൻപത്തഞ്ച് ക്രെഡിറ്റ് കോറിനും രണ്ട് കോംപ്ലിമെൻ്ററിക്ക് പന്ത്രണ്ട് വീതവുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ സ്ഥാനത്ത് മേജറിന് അറുപത്തെട്ട് ക്രെഡിറ്റ് വേണം. അതായത് ഓൺലൈൻ കോഴ്സുകളടക്കം കുറച്ചുകൂടി കണ്ടൻറ്റ് കൂടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ സബ്ജക്റ്റിൽ തന്നെ പഠിക്കുന്നതിനകത്ത് ഒരിക്കലും കുറഞ്ഞിട്ടില്ല. പക്ഷേ അത് ഏതാണോ നമ്മളുടെ മേജറായിട്ട് എടുക്കുന്ന ആ മേജർ സബ്ജക്റ്റിന് അറുപത്തെട്ട് ക്രെഡിറ്റ് അതിനകത്ത് ഉണ്ട്. അതുകൂടാതെ പന്ത്രണ്ട് ക്രെഡിറ്റ് വീതമുള്ള രണ്ട് മൈനറുകൾ കുട്ടി ചൂസ് ചെയ്യുകയാണെങ്കിൽ ആ രൂപത്തിലായിരിക്കും ഒന്നാമത്തെ പാത്വേ. രണ്ടാമത്തേന്ന് പറയുന്നത്, ഒരു കുട്ടി തീരുമാനിക്കുന്നു എനിക്ക് ഫിസിക്സിൻ്റെ കൂടെ കെമിസ്ട്രിയും മാത്തമാറ്റിക്സും രണ്ടും വേണ്ട, എനിക്ക് മാത്സ് മാത്രം മതി, കെമിസ്ട്രി വേണ്ട എന്നൊരു കുട്ടി തീരുമാനിക്കുകയാണ്. അത് ആ ചോയ്സ് അവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കുട്ടി എന്ത് ചെയ്താൽ മതി, പന്ത്രണ്ട് ക്രെഡിറ്റിന് പകരം ഇരുപത്തിനാല് ക്രെഡിറ്റും മാത്സ് മാത്രമാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഫിസിക്സ് ആൻഡ് മാത്സ് എന്ന് പറയുന്ന രൂപത്തിലുള്ള രണ്ടാമത്തെ ഇത്. അപ്പോൾ അവിടെ സിംഗിൾ മൈനറായിരിക്കും ഉണ്ടാവുക. അതാണ് രണ്ടാമത്തെ പാത്വേ. മൂന്നാമത്തെ പാത്വേ എന്ന് പറയുന്നത് മേജർ ഉള്ളിയാണ്. എന്ന് വെച്ചാൽ കുട്ടി തീരുമാനിക്കുന്നത് എനിക്ക് മേജർ വേണം, ഫിസിക്സ് വേണം, അറുപത്തെട്ട് ക്രെഡിറ്റ്. എന്നാൽ ബാക്കിയുള്ള സബ്ജക്ട്സ് എന്തെങ്കിലുമൊക്കെ പഠിക്കണം. ഫോർ എക്സാമ്പിൾ, ഞാനൊരു നാല് ക്രെഡിറ്റ് ഞാൻ ബോട്ടണി പഠിക്കും, എട്ട് ക്രെഡിറ്റ് ഞാൻ കെമിസ്ട്രി പഠിക്കും, മറ്റൊരു എട്ട് ക്രെഡിറ്റ് വേണമെന്നുണ്ടെങ്കിൽ സുവോളജി പഠിക്കും, അങ്ങനെ വിവിധ അല്ലെങ്കിൽ ഒരു കുറച്ച് ലാംഗ്വേജ് പഠിക്കും. ഇങ്ങനെ വിവിധ സബ്ജക്ട്സിൽ നിന്നും നമ്മൾ ഈ പറയുന്ന മൊത്തം ഇരുപത്തിനാല് ക്രെഡിറ്റ്, അതായത് മൈനറിന് വേണ്ടി മാർക്ക് ചെയ്തിരിക്കുന്ന ഇരുപത്തിനാല് ക്രെഡിറ്റ് താല്പര്യമുള്ള വിവിധ മേഖലകളിൽ നിന്നാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അന്നേരം അതിനകത്ത് ഏതെങ്കിലും ഒരു മൈനർ മാർക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു മൈനർ പരാമർശിക്കണമെങ്കിൽ മിനിമം പന്ത്രണ്ട് വേണം. പന്ത്രണ്ടോ ഇരുപത്തിനാലോ ക്രെഡിറ്റ് ഉണ്ടെങ്കിലേ അതൊരു മൈനറായിട്ട് വരുള്ളൂ. പക്ഷേ അങ്ങനെ ഇല്ല എങ്കിലാണ് മേജർ ഉള്ളി എന്ന് പറയുന്നത്. അതായത് മേജറിൻ്റെ അറുപത്തെട്ട് ഉണ്ട്, അത് ഫിസിക്സ് ആയിരിക്കും. അതുകൂടാതെ ബാക്കിയുള്ളത് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട് ഈ ഇരുപത്തിനാല് ക്രെഡിറ്റുകൾ താല്പര്യമുള്ള മേഖലകളിൽ നിന്നും കുട്ടിക്ക് വേണമെങ്കിൽ എടുക്കാം. അത് ഒരു ബാച്ചിൻ്റെ അല്ല, നേരത്തെ ആണെങ്കിൽ ഒരു ബാച്ചിൽ മൊത്തത്തിൽ ഒറ്റ കോമ്പിനേഷൻ ആയിരുന്നെങ്കിൽ ഒരു കുട്ടി അത് എടുക്കുന്ന സമയത്ത് മേജർ ഉള്ളി എടുക്കുമ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് ഒരു സിംഗിൾ മൈനറും രണ്ട് മൂന്നാമത്തെ ഒരു കുട്ടിക്ക് വേണമെങ്കിൽ രണ്ട് മൈനറും വെച്ചിട്ടുള്ള ഓപ്ഷൻ മൂന്ന് പാത്വേകളും എടുക്കാവുന്നതാണ്. ഇതാണിപ്പോൾ മൂന്ന് തരത്തിലുള്ള പാത്വേ പറഞ്ഞത്. നാലാമത്തെ പാത്വേ എന്ന് പറയുന്നത് അത് വൊക്കേഷണൽ മൈനർ പാത്വേയാണ്. അതായത് നമ്മൾ എടുക്കുന്ന മൈനറിൻ്റെ അകത്ത് ഒരെണ്ണം വൊക്കേഷണൽ സബ്ജക്റ്റ് ആണെങ്കിൽ അതിന് വൊക്കേഷണൽ മൈനർ പാത്വേ എന്ന് പറയും. ക്രെഡിറ്റ് സ്ട്രക്ചർ ഇതുപോലെ തന്നെയാണ്.
അവസാനത്തെ പാത്വേയാണ് പറയുന്നത്, അത് ഡബിൾ മേജർ പാത്വേ ഉണ്ട്. അവിടെ കുട്ടി അതിനകത്ത് ഒരു ലാംഗ്വേജ് റെഡ്യൂസ്ഡ് പാറ്റേണിലൊക്കെ ഉപയോഗിച്ചിരുന്ന പോലെ ലാംഗ്വേജ് കമ്പണൻറ്റ് കുറച്ച് അതിനകത്ത് റെഡ്യൂസ്ഡ് ആയിട്ട് ഉള്ള ഇതിലായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല അതിൽ കുറച്ച് ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളുണ്ട്. അതിൻ്റെ അകത്തും സബ്ജക്റ്റ് കൺസേൺഡ് സബ്ജക്റ്റിൻ്റെ അകത്തു നിന്നുള്ള കോഴ്സുകളായിരിക്കും എടുക്കുന്നുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ അറുപത്തെട്ട് ക്രെഡിറ്റ് ഒരു മേജറിലും രണ്ടാമത്തെ മേജറിൻ്റെതായിട്ട് അൻപത്തിമൂന്ന് ക്രെഡിറ്റും കൂടി കൂടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ മൊത്തം നൂറ്റി മുപ്പത്തിമൂന്ന് ക്രെഡിറ്റ് ആദ്യത്തെ മൂന്ന് വർഷം വേണ്ടതിൽ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് അറുപത്തെട്ടും അൻപത്തിമൂന്നും വീതമുള്ള ക്രെഡിറ്റുകളായിട്ട് രണ്ട് മേജറിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അഞ്ചാമത്തെ പാത്വേ കിട്ടും.
രണ്ടാക്കി.
ഇതെല്ലാം കുട്ടിയുടെ ചോയ്സിനനുസരിച്ചിട്ട് ആവശ്യമുള്ള ക്രെഡിറ്റ്സ് അക്വയർ ചെയ്തിട്ട് നേടാവുന്നതാണ്. ഇതാണ് ഈ അഞ്ച് പാത്വേകൾ.
ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റിന് പ്രാധാന്യം നൽകുന്നുണ്ടോ ഈ നാല് വർഷ ബിരുദ പ്രോഗ്രാം?
ഉണ്ട്, രണ്ട് തലത്തിൽ വരുന്നുണ്ട്. ഒന്ന്, നമുക്ക് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സസ് എന്നുള്ള നിലയിൽ നമുക്കൊരു മൂന്ന് കോഴ്സുകൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ടാവും. അത് സാധാരണ കുട്ടി എല്ലാ മേഖലകളിലും ഓരോ ഡിസിപ്ലിനിലും അവരവരുടേതായിട്ടുള്ള സ്കിൽ കോഴ്സുകളുണ്ടാവും. കുട്ടിക്ക് താല്പര്യമുള്ള കോഴ്സുകൾ എന്ത് ചെയ്യാം, ഇത് ആ സ്കിൽ എൻഹാ അത് ലാംഗ്വേജ് മാത്രമാവണമെന്നില്ല, സയൻസിലും മറ്റുമൊക്കെ ഇതേ രൂപത്തിൽ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് മുമ്പ് നമുക്ക് ആ രൂപത്തിൽ കൊടുത്തിരുന്നില്ല. സ്കിൽ എൻഹാൻസ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒൻപത് ക്രെഡിറ്റ് അതിന് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. അത് മൂന്ന് കോഴ്സുകൾ മൂന്ന് ക്രെഡിറ്റ് വീതമുള്ളത് അങ്ങനെ നീ ഒൻപത് ക്രെഡിറ്റ് അതിന് നീക്കി വെച്ചിട്ടുണ്ട്. അത് പുതിയൊരു നീക്കമാണ്. മറ്റൊന്ന് ഇതിൽ പറയാവുന്നത് ഒരു ഇൻറ്റേൺഷിപ്പ് പോലെ ഒരെണ്ണം നമുക്ക് സെക്കൻഡ് ഇയറിന് എൻഡിലേക്ക് നമുക്കൊരു ഇൻറ്റേൺഷിപ്പ് വെച്ചിട്ടുണ്ട്. അതും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് അത്ര എക്സ്പോഷർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് രണ്ടും വരുന്നതോട് കൂടിയിട്ട് ആദ്യത്തെ മൂന്ന് വർഷം തന്നെ ഈ മൂന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സസും അതുകൂടാതെ ഒരു ഇൻറ്റേൺഷിപ്പും വരുന്നതോട് കൂടിയിട്ട് അത് കുറച്ച് ഇൻഡസ്ട്രിയൽ വിസിറ്റും അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇതൊക്കെ അതിൻ്റെ സ്കിൽ എൻഹാൻസ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് വരുന്ന കോഴ്സുകളാണ്.
ഇപ്പോൾ സ്കിൽ ഡെവലപ്മെൻ്റ് എന്ന് പറയുമ്പോൾ ക്ലാസ് മുറികളിൽ നിന്ന് വിദ്യാർത്ഥികളെ തൊഴിലിടങ്ങളിലേക്കും അതുപോലെ തന്നെ അവർ ഏതാണോ പ്രാഗൽഭ്യം തെളിയിക്കേണ്ട മേഖല പ്രാക്ടിക്കലായിട്ട് അവിടേക്ക് എത്തിച്ചേരുക എന്നുള്ളൊരു വലിയ മാറ്റത്തിലേക്കാണല്ലോ ഈ ഒരു പഠനം കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങളെല്ലാം കോളേജുകളിലും അതുപോലെ തന്നെ സർവകലാശാലയിലൊക്കെ വരുത്തി കഴിഞ്ഞു. ആ കോഴ്സിന് വേണ്ട അഡാപ്റ്റേഷൻ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് മാറ്റം വരുത്തിയോ?
കോഴ്സ് സ്ട്രക്ചറിൽ മാറ്റം വരുത്തുന്നുണ്ട്. പക്ഷേ ബാക്കി പറഞ്ഞ പോലെ എന്താണ് അതിന് അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇത് കൂടെ തന്നെ അത് സ്റ്റേറ്റ് വൈഡായിട്ട് നമുക്ക് അഷുറൻസ് എല്ലായിടത്തും ഉള്ളതാണ്. അതായത് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഇപ്പോൾ ക്യാമ്പസിൽ നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പുതിയ കോഴ്സുകൾ നമ്മൾ തുടങ്ങുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ പ്രോഗ്രാംസ് എല്ലാം ഇൻറ്റഗ്രേറ്റഡ് എല്ലാം നിലവിൽ സയൻസിൻ്റെ എല്ലാം എസ്റ്റാബ്ലിഷ്ഡ് ആണ്. മൂന്ന് വർഷം കഴിഞ്ഞു, ഇത് നാലാം വർഷത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈവൻ വലിയ കോളേജുകളെല്ലാം ഓൾറെഡി അതിനുള്ള സംവിധാനങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടാവണം. ഇനി അതല്ല എങ്കിൽ തന്നെയും അത് ഈ പറയുന്ന കോഴ്സിലേക്ക് വരുന്ന സമയത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കാവുന്ന ഇൻഫ്രാസ്ട്രക്ചർ പ്രശ്നങ്ങളേ അതിനകത്ത് ഉള്ളൂ. മാത്രമല്ല, പിന്നെ അതിൽ മറ്റൊരു പാർട്ടെന്ന് പറയുന്നത് ഇത് ഇൻഡസ്ട്രിയുമായിട്ടുള്ള കൊളാബറേഷൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അത് മുമ്പ് അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ ഇൻറ്റേൺഷിപ്പും മറ്റും വരുന്ന സമയത്ത് തന്നെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കൊളാബറേഷൻസ് കൂടി ഈ കുട്ടികൾക്ക് എക്സ്പോഷർ കിട്ടുന്ന രൂപത്തിലേക്കുള്ള കൊളാബറേഷൻസ് കൂടി ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടാക്കുന്നുണ്ടാവും. എങ്കിലേ അത് നടക്കുകയുള്ളൂ.
ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഉം, ഉം, കേരളത്തിൽ ഒരു പ്രവണത ആ, വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്രെൻഡിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ, ഈ ഒരു കോഴ്സിനും അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിക്ക് ആ, കാരണമാകുമോ, അല്ലെങ്കിൽ അത് കുറയ്ക്കാൻ സാധിക്കുമോ?
അത് വിദേശത്തേക്ക് പോകുന്ന കുട്ടികളെല്ലാം നമ്മുടെ ക്വാളിറ്റി കുറവിൻ്റെ പേരിലാണ് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റിയുടെ പേരിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുന്നില്ല. ഒരു പക്ഷേ അങ്ങനെ ഒരു വേർഷൻ പലപ്പോഴും എന്താണ് നമ്മുടെ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ ചർച്ച കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ അത് എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ പറയുന്നത് മൈഗ്രേഷൻ, റിവേഴ്സ് മൈഗ്രേഷൻ ഇങ്ങനത്തെ വാക്കുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
ഇവിടെ നിന്നുള്ള കുട്ടികൾ മുമ്പ് പഠിക്കാൻ വേണ്ടിയിട്ട് ഹയർ ഒരു സ്കിൽ അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്.
ആ, അതെ.
അവർ സെറ്റിൽമെൻറ്റിന് പോകുന്നത് മറ്റൊരു അപ്രോച്ചാണ്. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ ഉള്ള ഒരു പുതിയ തലമുറയിലുള്ള മജോറിറ്റി ആളുകളും പോയിട്ട് ഒരു ഉന്നത വിദ്യാഭ്യാസം നേടി തിരിച്ചിവിടെ വന്ന് തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് വരുന്നവരാണോ എന്നുള്ളത് ചിന്തിക്കണം. അതാണെങ്കിൽ നമുക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി പോകുന്നതാണെന്ന് വിചാരിക്കാം. അപ്പോൾ സെറ്റിൽമെൻറ്റിന് വേണ്ടി പോകുന്ന ആ പറയുന്ന ഒരു മൈഗ്രേഷൻ ട്രെൻഡിനെ നമ്മൾ ഇതിലേക്ക് കൂട്ടിക്കെട്ടരുത്, അതിനെ മാറ്റി നിർത്തണം. അതല്ല, നല്ല ക്വാളിറ്റി വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ക്വാളിറ്റിയുമായി കമ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഈ പറയുന്ന മാറ്റം തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വിദേശ സർവകലാശാലയിൽ നിലനിൽക്കുന്ന നല്ല പ്രാക്ടീസുകളടക്കം ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ സ്കിൽ എൻഹാൻസ്മെൻറ്റ് അടക്കം കൊടുത്തുകൊണ്ട് നമ്മളതിനെ കോമ്പിറ്റൻ്റ് ആക്കുന്നതിന് നമുക്ക് ഈ പറഞ്ഞ ഒരു മാറ്റം സഹായിക്കുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് അത് നമുക്ക് മൈഗ്രേഷൻ എന്ന് പറയുന്നതിനെ പൂർണ്ണമായിട്ടും തടയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ പാർട്ടല്ല.
അതെ. ഉം, ഉം.
കാരണം വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതേസമയത്ത് ഉന്നത വിദ്യാഭ്യാസം മറ്റ് വിദേശ സർവകലാശാലകളിൽ കിട്ടുന്ന അതേ ക്വാളിറ്റി തന്നെ നമുക്കിവിടെ കൊടുക്കാൻ സാധിച്ചാൽ അതിനുവേണ്ടി കുട്ടികൾ പുറത്തു പോകേണ്ടതില്ല. പക്ഷേ അവർക്ക് എത്രമാത്രം തൊഴിൽ ഇവിടെ കിട്ടുന്നു എന്നുള്ളത് നമ്മളുടെ ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റീസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അത് മറ്റൊരു മേഖലയാണ്, നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമല്ല, പകരം നമ്മളുടെ വികസനത്തിൻ്റെ ഭാഗമായി വരേണ്ട തൊഴിലവസരങ്ങളുടെ പാർട്ടാണ്.
അതെ. ഉം, ഉം.
പക്ഷേ നമുക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതും ആ തൊഴിലവസരങ്ങൾക്ക് പറ്റുന്ന രൂപത്തിലുള്ള കോമ്പിറ്റൻ്റായ ഗ്രാജുവേറ്റ്സിനെ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതും കൂടി ഒരു ഇതുണ്ട്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ഒരു പ്രോസസ്സിൽ കൂടി നടക്കുമെന്നാണ് കരുതുന്നത്.
വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്? ഈ നാല് വർഷ ബിരുദ പ്രോഗ്രാമും അതേപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് പി ജി ഒക്കെ ഇവിടെ ഓൾറെഡി അതിന് തുടക്കം ഇട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു വിദ്യാർത്ഥികളുടെ ഒരു റെസ്പോൺസ്?
നമ്മളിപ്പം കുട്ടികളുമായിട്ടൊക്കെ ചിലപ്പോൾ പേരൻസുമായിട്ടൊക്കെ ഒന്ന് രണ്ട് പ്രോഗ്രാമുകളിൽ ഇൻട്രാക്ഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വളരെ ഇത് ഇത് ഈ പറഞ്ഞ പുതിയ സ്ട്രക്ചർ എന്താണെന്ന് അവർ വളരെ താല്പര്യത്തോടുകൂടി വന്ന് പഠിക്കുക പഠിക്കുകയും എല്ലാം കോഴിക്കോടൊക്കെ നടന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിലേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഇത്തരത്തിലുള്ള ഒരു എന്താണ് ഇതിനെ വിശദീകരിച്ച് കൊടുക്കുക. കാരണം എല്ലാവർക്കും അറിയില്ല ഈ എന്താണ് ഈ പഴയ ഡിഗ്രിയിൽ നിന്നും പുതിയതിലേക്ക് വന്ന മാറ്റം എന്താണെന്നുള്ളത് എല്ലാ കുട്ടികൾക്കും അറിയില്ല എന്നുള്ള ഒരു ഇതാണ്. അതിൻ്റെ എന്താണ് ആ വ്യത്യാസം എന്നുള്ള അറിയാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ഇൻട്രാക്ഷൻസ് പല വേദികളിലും സെറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് അറിയുന്ന സമയത്ത് അവരിൽ നിന്നും ഉണ്ടാകുന്നത് നല്ല റെസ്പോൺസാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ വളരെ റിജിഡായൊരു ഫ്രെയിമിൽ കുട്ടികൾക്ക് വേണ്ടതല്ല, അവർക്ക് കിട്ടുന്ന അഡ്മിഷൻ കിട്ടുന്ന ഏതെങ്കിലും ഒരു കോഴ്സിലേക്ക് അവരുടെ ആ ഒരു ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് പഠിക്കാൻ നിർബന്ധിതമാകുന്ന ഒരു കുട്ടിക്ക് ചിലപ്പം താല്പര്യമുള്ള സബ്ജക്റ്റിലേക്ക് അല്ലെങ്കിൽ ആ കോമ്പിനേഷനിൽ പഠിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ഒരു നല്ല ആശാവഹമായ കാര്യമാണ്.
അതെ.
അപ്പോൾ അതിനൊരു പോസിറ്റീവ് റെസ്പോൺസാണ് ഉണ്ടാകുന്നത്.
ഇനി നമുക്ക് ചില ചോദ്യങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ ജിനി എന്നൊരു വിദ്യാർത്ഥിനിയുടെ ചോദ്യം എങ്ങനെയാണ്? ബി എഡ് പ്രോഗ്രാമിനെ കുറിച്ചിട്ടാണ് ജിനിയുടെ ഒരു സംശയം. അതായത് ഇനി മുതൽ നാല് വർഷമാണ് ഉള്ളത് ബി എഡ് പ്രോഗ്രാം. അപ്പോൾ അതെങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? അതായത് ബി എഡും എം എഡും ആണോ അതോ ഡിഗ്രിയും ബി എഡും കൂടിയാണോ ഈ ഒരു ബിരുദം കൊടുക്കുന്നത് എന്നാണ്. ഈ വർഷം രണ്ട് രണ്ട് ഓപ്ഷനുകളുണ്ട്, രണ്ട് വർഷത്തേക്കും നാല് വർഷത്തേക്കും. പക്ഷേ ഇനി മുതൽ നാല് വർഷത്തേക്ക് ആകുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു കോഴ്സിനെ ക്രമീകരിച്ചിരിക്കുന്നത് എന്നാണ് ജിനിയുടെ സംശയം.
അല്ല, ബി എഡ് നമ്മൾ ഇപ്പോഴും നാല് വർഷം ബി എഡ് കേരളത്തിൽ നമ്മൾ തുടങ്ങിയിട്ടില്ല.
ഉം.
അത് എന്തോ തെറ്റിദ്ധാരണയുണ്ടെന്ന് തോന്നുന്നു. കേരളത്തിൽ നമ്മളൊക്കെ തുടങ്ങിയിട്ടുള്ളത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ അങ്ങനത്തെ എൻ ഐ ടിയിലോ എവിടെയും കണ്ടാണ് രണ്ട് സ്ഥലത്ത് അത് അവർക്ക് ആദ്യഘട്ടത്തിൽ എം എച്ച് ആർ ഡി അനുമതി കിട്ടിയിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
ബാക്കി നമുക്ക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് നമുക്ക് നാല് വർഷ ബി എഡ് പ്രോഗ്രാം, അതായത് ഡിഗ്രിയോട് കൂടിയിട്ടുള്ള ആ ഒരു പ്രോഗ്രാമിൻ്റെ അനുമതി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായി വരുന്നേ ഉള്ളൂ. ഈ വർഷം നമുക്കെന്തായാലും അത് അത്തരത്തിൽ ഒരവസരമില്ല. ചിലപ്പോൾ അടുത്ത വർഷത്തേക്ക് ആ ഒരു തീരുമാനം സ്റ്റേറ്റ് ലെവലിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ബി എഡ് നാല് വർഷത്തേക്കുള്ള ഡിഗ്രിയോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഓണേഴ്സിന് പകരം ബി എഡിന് കിട്ടുന്ന രൂപത്തിലേക്കുള്ള ആ ഒരു സ്ട്രക്ചർ വരികയുള്ളൂ. അത് ഇതുവരെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. നമ്മളിപ്പോഴും നോട്ടിഫൈ ചെയ്തിട്ടുള്ളത് രണ്ട് വർഷം അല്ലെങ്കിൽ നാല് സെമസ്റ്റർ എന്ന് പറഞ്ഞ രൂപത്തിലുള്ള ബി എഡ് തന്നെയാണ്.
മറ്റൊരു ചോദ്യം ഹബീബ് റഹ്മാനാണ് ചോദിച്ചിട്ടുള്ളത്.
അദ്ദേഹം ഒരു രക്ഷിതാവാണ്. അദ്ദേഹത്തിൻ്റെ ചോദ്യം, ഫീസിൽ, അതായത് നമ്മൾ കോളേജ് അഡ്മിഷൻ നേടുന്ന സമയത്തുണ്ടാകുന്ന ഒരു നിശ്ചിതമായിട്ടുള്ളൊരു ഫീസ് ഉണ്ടല്ലോ, പിന്നെ അതിനുശേഷം പരീക്ഷകൾക്കാണ് ഫീസ് അടയ്ക്കുന്നത്. അതല്ലാതെ കോഴ്സ് ഫീ ആയിട്ട് നമ്മൾ അടയ്ക്കുന്നത് ഇപ്പോൾ അടുത്ത വർഷം ചിലപ്പോൾ മറ്റൊരു കോഴ്സിലേക്കാവും സ്വിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ? ആ വ്യത്യാസത്തെ എങ്ങനെയാണ് എങ്ങനെയാണ് അവർ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കേണ്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതായത് ഇപ്പോൾ ഒരു ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റ് അല്ലെങ്കിൽ ലാംഗ്വേജ് എടുക്കുന്നയാൾ രണ്ടാമത്തെ വർഷം ഒരു സയൻസ് സബ്ജക്റ്റ് എടുക്കുന്നു, ആ ഒരു കോഴ്സിലേക്ക് തിരിയുന്നു എന്ന് കരുതുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഫീസിലുണ്ടാവുന്ന മാറ്റം?
നിലവിൽ നമ്മൾ കുട്ടികൾക്ക് ഈ നാല് വർഷ ബിരുദ പ്രോഗ്രാമിലേക്ക് അഡ്മിഷൻ നൽകുന്ന അവരുടെ മെറിറ്റിൻ്റെയും അതുകൂടാതെ റിസർവേഷൻ്റെയും ഇതെല്ലാം റൂളുകളെല്ലാം അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഒരു നോട്ടിഫൈ ചെയ്ത പ്രോഗ്രാമിലേക്ക് തന്നെയാണ് അതിൻ്റെ സാങ്ഷൻ സ്ട്രെങ്ത് സീറ്റിലേക്കാണ് അഡ്മിറ്റ് ചെയ്യുക. അതായത് കുട്ടി ആദ്യം എൻറോൾ ചെയ്യുന്നത് ഒരു ബി എസ് സി ഫിസിക്സ് ഓണേഴ്സിലെ അല്ലെങ്കിൽ കെമിസ്ട്രി ഓണേഴ്സ് അങ്ങനെ പറയുന്ന ഒരു ഡിഗ്രിയുടെ ഒരു എൻട്രി പോയിൻ്റ് അതാണ്. അപ്പോൾ അതിന് ഒരു സ്വഭാവം ഉണ്ടാവും. ആ അഡ്മിഷൻ കിട്ടുന്ന കോഴ്സിന് ഒരു അത് ചിലപ്പം എയ്ഡഡ് ആയിരിക്കാം അല്ലെങ്കിൽ അൺഎയ്ഡഡ് ആയിരിക്കാം. അപ്പോൾ അതിനൊരു ഫീസ് സ്ട്രക്ചർ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് തുടർന്ന് പഠിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ കുട്ടിക്ക് എന്ത് ചെയ്യുക, അത് ഒരു ഏതെങ്കിലും ഒരു ഒരു പ്രോഗ്രാം മറ്റൊരു ഡിസിപ്ലിനിൽ നിന്ന് പോയി എടുക്കണമെന്നുള്ള രൂപത്തിലേക്കുള്ള മേജറിൻ്റെ സ്വിച്ചിങ്ങോ അല്ലെങ്കിൽ കോഴ്സുകളുടെ സെലക്ഷനോ ഒക്കെ വരുന്ന സമയത്ത്. പക്ഷേ ഏത് കോഴ്സിലാണോ എൻറോൾ ചെയ്തത് നിലവിലുള്ള റൂള് പ്രകാരം ആ ഫീസേ ബാധകമാവുള്ളൂ. അതല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മറ്റൊരു സംസ്ഥാന, കാരണം എല്ലാ ഫീസുകളും നമ്മൾ തീരുമാനിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം യൂണിവേഴ്സിറ്റിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് ഫീസ് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആ ജോയിൻ ചെയ്യുന്ന പ്രോഗ്രാമിൻ്റെ ഫീസ് സ്ട്രക്ചർ ഓൾറെഡി ഡിഫൈൻഡ് ആണ്, അത് തന്നെ അവർക്ക് ബാധകമാക്കാൻ പറ്റും. ഇനി മറ്റൊരു രൂപത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, സ്റ്റേറ്റ് ലെവലിൽ നിന്നുള്ള ഒരു റിവിഷൻ ഈ പറഞ്ഞ രൂപത്തിൽ കോഴ്സ് വൈസ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിലേക്കുള്ള ഒരു റിവിഷൻ വരാതെ നമുക്ക് അത് ബാധകമാവില്ല. ഇപ്പോൾ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിലേക്കാണ്, ആ പ്രോഗ്രാമിൻ്റെ ഫീസ് സ്ട്രക്ചർ ഡിഫൈൻഡ് ആണ്.
മറ്റൊരു ചോദ്യം ശില്പ എന്ന് പറയുന്നൊരു വിദ്യാർത്ഥിനി ചോദിച്ചതാണ്. ബി എഡിന് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ പാറ്റേൺ സെലക്ട് ചെയ്തത് ten plus two plus three എന്നതിന് പകരം ten plus two plus five എന്നാണ് കൊടുത്തത്. അപ്പോൾ ഡിഗ്രി മാർക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു വിഷയം വന്നു. അപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് അലോട്ട്മെൻറ്റിന് ഇഷ്യൂ ഉണ്ടാവുമോ? എന്താണത് കറക്റ്റ് ചെയ്യാൻ ചെയ്യേണ്ടത് എന്നാണ് ശില്പയുടെ ചോദ്യം.
അത് ആശങ്കപ്പെടേണ്ട ഒരു പ്രശ്നമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരു എഡിറ്റിംഗ് എപ്പോഴും നമ്മൾ ഇത്തരം പോർട്ടലുകളിൽ നമ്മൾ അനുവദിക്കലുണ്ട്. അതായത് അലോട്ട്മെൻറ്റിന് മുമ്പ് നമ്മളൊരു എഡിറ്റിംഗ് സ്റ്റേജ് കൊടുക്കുകയും കുട്ടിക്ക് സ്വയം കറക്ഷൻ നടത്താൻ, കാരണം ആദ്യകാലങ്ങളിലൊക്കെ ഇത് നമ്മൾ എഡിറ്റിംഗ് ഓപ്പൺ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം വരുത്തിയ എല്ലാ കുട്ടികളും ഇൻഡിവിജ്വലായിട്ട് ഓരോ കംപ്ലൈൻറ്റുകൾ അയച്ച് തിരുത്തൽ നടത്താൻ വേണ്ടി ശ്രമിക്കലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സാധാരണ നമ്മളൊരു ജനറലായിട്ടൊരു എഡിറ്റിംഗ് നമ്മൾ അവസാനത്തെ അലോട്ട്മെൻറ്റിന് മുമ്പായിട്ട് നമ്മളൊരു എനേബിൾ ചെയ്യലുണ്ട്. അന്നേരം വേണമെങ്കിൽ കുട്ടികൾക്ക് തന്നെ ചെയ്യാം. പക്ഷേ എന്നിരുന്നാലും ഈ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് നമ്മളുടെ അഡ്മിഷൻ്റെ ഇമെയിലിലേക്ക് ഒരു അതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം ഒരു ഇമെയിൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സെക്ഷനിൽ നിന്നും ഹാൻഡിൽ ചെയ്യും. ജനറലായി നമ്മളൊരു എഡിറ്റിംഗ് കൂടി അനുവദിക്കുന്നുണ്ട്. ഈ പറഞ്ഞ രണ്ടവസരവും, അതായത് ഒന്നെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് അവർക്ക് ഒരു ഇമെയിൽ അയക്കാം ഡി ഒ എയുടെ ഇമെയിലേക്ക്, ഇനി അതല്ല എങ്കിൽ അവർക്ക് എഡിറ്റിംഗ് അവസരം ജനറലായിട്ട് നൽകുന്നത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടത് ചെയ്യാവുന്നതാണ്.
ഇതൊരുപാട് വിദ്യാർത്ഥികൾക്ക് വരുന്നൊരു പ്രശ്നമാണ്. അതായത് തെറ്റായ രീതിയിൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുകയും അല്ലെങ്കിൽ ഒരു കറക്ഷൻ വേണ്ടി വരുന്നൊരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥികൾ നിരന്തരം ചോദിക്കുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അത് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്നൊരു അറിവ് കൂടിയാണ്. ആ ഒരു മെയിൽ I D ഒന്ന് സർ പറയാമോ?
അത് D O A directorate of admission എന്നുള്ളതിന് D O A at U O C dot A C dot I N അതിലേക്ക് അയച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ ഈ ഒരു മെയിൽ I D not ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മെയിൽ ചെയ്യുകയും ആ ഒരു റിക്വസ്റ്റ് എന്തായാലും തീർച്ചയായിട്ടും ഡി ഒ എയിലെ മുഴുവൻ ആളുകളും അതിനെ അഡ്രസ്സ് ചെയ്യുകയും അതിന് കറക്റ്റായിട്ട് റിപ്ലൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പൊതുവിൽ ഈ നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് പി ജിയും വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു മാറ്റം സാറിൻ്റെ ഒരു ഇപ്പോൾ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ്റെ ഡയറക്ടർ എന്നുള്ള രീതിയിൽ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണ് ആ ഒരു മാറ്റത്തെ നോക്കി കാണുന്നത്
നമ്മൾ ഈ എന്താണ് അഡ്മിഷനെ സംബന്ധിച്ച് ബാക്കി നമ്മുടെ പഴയ അതേ രൂപത്തിൽ തന്നെയുള്ള സ്ട്രക്ചറിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. സെയിം കോഴ്സിലേക്ക് തന്നെയാണ് നമ്മൾ, അതേ പ്രോഗ്രാമിലേക്ക് തന്നെയാണ് നമ്മളുടെ അഡ്മിഷൻ നടക്കുന്നത്. ഇനി ബാക്കിയുള്ള മാറ്റങ്ങളെന്ന് പറയുന്നത് ഇനി അതിന് ശേഷമാണ് ശരിക്കും നമ്മൾ കാണാനുള്ളത്. അതായത് ഈ കോഴ്സ് എങ്ങനെ നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ അതിനെ നടപ്പിലാക്കുന്ന സമയത്തുള്ള കുട്ടികളുടെ ഈ അവസരങ്ങൾ അവർ സെലക്ഷൻ നടക്കുന്ന സമയത്തുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ പരീക്ഷാഭവനുമൊക്കെ ബന്ധപ്പെട്ടാണ് പ്രായോഗികമായ തലങ്ങളിൽ അവിടെയാണ് അതിനെ കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുക.
പ്രായോഗികമായിട്ട്?
അഡ്മിഷൻ്റെ പോയിന്റിലെ സംബന്ധിച്ച് നമുക്ക് കുട്ടിയുടെ എലിജിബിലിറ്റി മാറിയിട്ടില്ല, അവർ അഡ്മിറ്റ് ചെയ്യുന്ന പ്രോഗ്രാം മാറിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അതിനകത്ത് ആ ഒരു സ്റ്റേജിൽ നമ്മളെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള ഒരു മാറ്റം സ്ട്രക്ചറലി ഫീൽ ചെയ്യാറായിട്ടില്ല. എന്നാൽ മുമ്പ് ചോദിച്ച ചോദ്യത്തിനൊരു കാര്യം കൂടി അതിൽ ആഡ് ചെയ്യാനുള്ളത്, ആ ബി എഡുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യത്തിനൊരു പോയിൻ്റ് ആഡ് ചെയ്യാനുണ്ടായിരുന്നു. അത് ഡിഗ്രി വെച്ചും പി ജി വെച്ചും ഇൻഡെക്സ് ചെയ്യും. അതാണ് അതാണ് പ്ലസ് ത്രീയും പ്ലസ് ഫൈവും വെച്ചിട്ടുള്ള ആ രണ്ട് കോമ്പിനേഷൻ പറഞ്ഞല്ലോ.
ഓക്കെ. ആ ആ അതെ.
അതായത് ഒന്നെങ്കിൽ ഡിഗ്രിയുടെ മാർക്ക് വെച്ച് ഇൻഡെക്സ് ചെയ്യും, അതല്ലെങ്കിൽ പി ജിയുടെ മാർക്ക് വെച്ച് ഇൻഡെക്സ് ചെയ്യും. അത് പ്രോസ്പെക്ടസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് ഏതാണോ ഹയർ അതാണ് എടുക്കുക. അപ്പോൾ ഒരാൾക്ക് ചിലപ്പം ഈ നേരത്തെ പറഞ്ഞ അതേ കുട്ടിക്ക് തന്നെ അവർ ഡിഗ്രിയുടെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എന്തായിരിക്കും, ഡിഗ്രിയുടെ മാർക്ക് അവർക്ക് കൂടുതലുണ്ട്, പക്ഷേ പി ജി ഉള്ളതുകൊണ്ട് പി ജിയുടെ അപ്ലോഡ് ചെയ്തു, ഡിഗ്രിയുടെ വിട്ടുപോയി. പക്ഷേ ഡിഗ്രിയുടെ പേഴ്സൻറ്റേജ് പി ജിയുടെ പേഴ്സൻറ്റേജിനേക്കാൾ കൂടുതലുള്ളത് കൊണ്ട് അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഡെക്സ് താഴെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ഡിഗ്രിയും പി ജിയും ഉണ്ടെങ്കിൽ അവർക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള സ്കോർ രണ്ടും ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അതേസമയത്ത് ഒന്ന് മാത്രം പി ജി ഉള്ള ആൾ പി ജി മാത്രം അപ്ലോഡ് ചെയ്യും, അതിൻ്റെ പെർസെൻറ്റേജ് താഴെയാകുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻഡെക്സ് താഴെ പോകുന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് പി ജി ഉള്ള ആൾക്ക് ഡിഗ്രിയും അപ്ലോഡ് ചെയ്യുന്നത് നല്ലതാണ്.
നല്ലതായിരിക്കും.
കാരണം അവരെ സംബന്ധിച്ച് പേഴ്സൻറ്റേജ് കൂടുതൽ അതാണെന്നുണ്ടെങ്കിൽ അതിനായിരിക്കും ബെനിഫിറ്റ് കൂടുതൽ കിട്ടുക. സോഫ്റ്റ്വെയർ ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കുന്നത് ഏതാണോ ബെറ്റർ ഇൻഡെക്സ് അതാണ്. അതുകൂടി ഒന്ന് ശ്രദ്ധയപ്പെടുത്തിയെന്നേ ഉള്ളൂ.
ഓക്കെ സർ. ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്റഗ്രേറ്റഡ് പി ജി നടപ്പിലാക്കിയിട്ടുള്ളൊരു സർവകലാശാല കൂടിയാണ്. ഇപ്പോൾ സയൻസ് വിഷയങ്ങളിലൊക്കെ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
നമ്മൾ ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞ് നാലാം വർഷത്തിലേക്ക് കടന്നു ഇൻ്റഗ്രേറ്റഡിൻ്റെ കുട്ടികൾ. അതായത് മുമ്പ് നമുക്കിവിടെ ഉണ്ടായിരുന്നത് ഒരു ബയോളജിയുടെ ഇന്റഗ്രേറ്റഡ് ബയോളജി ബയോസയൻസ് ഉണ്ടായിരുന്നു. അതുകൂടാതെ ഫിസിക്കൽ ആൻഡ് കെമിക്കൽ സയൻസിൻ്റെ രണ്ട് കോഴ്സുകളുണ്ടായിരുന്നു. പിന്നെ മറ്റൊന്ന് ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ മറ്റൊരു കോഴ്സ്. ഇത്രയും ആണ് നമ്മൾ നിലവിൽ നാല് വർഷത്തിലേക്ക് നാലാം വർഷത്തിലേക്ക് എത്തിയ പ്രോഗ്രാം. പക്ഷേ ഈ നാല് വർഷ ബിരുദത്തിൻ്റെ ഒരു കരിക്കുലം വരുന്നതോട് കൂടിയിട്ട് പഴയ ആ സ്ട്രീമിനെയും കൂടി റിവൈവ് ചെയ്യേണ്ടി വന്നു. അവർക്കും കൂടി നാലാം വർഷം എക്സിറ്റ് അനുവദിക്കണം. അത്തരത്തിലുള്ള മാറ്റം വരുത്തിക്കൊണ്ടാണ് നമ്മൾ കാലിക്കറ്റിൻ്റെ ക്യാമ്പസിലുള്ള പുതിയ റെഗുലേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇൻ്റഗ്രേറ്റഡിൻ്റെ കുട്ടികൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞ് എക്സിറ്റ് എടുക്കുമ്പോൾ അവർക്ക് ഡിഗ്രി കിട്ടും, നാല് വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവർക്ക് ഓണേഴ്സ് കിട്ടും, അഞ്ചാം വർഷം കഴിഞ്ഞിട്ട് മുഴുവൻ തീർത്തിട്ടാണ് ഇറങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് പി ജിയും കിട്ടും. അങ്ങനെ ഉള്ള ഒരു സ്ട്രക്ചറിലാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ക്യാമ്പസ് ക്യാമ്പസിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അത് ഓഫർ ചെയ്യുന്നില്ല. പകരം പഴയ ഡിപ്പാർട്ട്മെൻറ്റുകളടക്കം ആദ്യത്തേത് കൂടാതെ നമ്മൾ ഇത്തവണ ഒൻപത് എണ്ണം ഇതിനകം നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ബയോളജിക്ക് സ്ഥാനത്ത് നമുക്ക് ബോട്ടണിയും സുവോളജിയും വന്നു, ഫിസിക്സും കെമിസ്ട്രിയും ഉണ്ട്. പിന്നെ അതുകൂടാതെ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് അത് പഴയത് തന്നെയുണ്ട്, എക്കണോമിക്സ് പുതിയത് തുടങ്ങിയിട്ടുണ്ട്, സാൻസ്ക്രിറ്റും അറബിക്കും പുതിയതായി തുടങ്ങിയിട്ടുണ്ട്, കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ. ഇങ്ങനെ ഒൻപത് പ്രോഗ്രാമുകളാണ് നമ്മളിപ്പോൾ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. ഇനി ഒരെണ്ണം കൂടി വരാനുണ്ട്. അത് സ്കൂൾ ഓഫ് ഡ്രാമ നടത്തുന്ന ബി ടി എ. നിലവിൽ അവർക്കൊരു ഓൾറെഡി ഒരു ഡിഗ്രി ഉണ്ട്. ആ ഡിഗ്രി നമ്മൾ മാറ്റേണ്ടതുണ്ട്, അത് നാല് വർഷമാക്കണം. അപ്പോൾ അത് നാല് വർഷമാക്കുന്നതിന് പകരം അത് നമ്മൾ ഇൻ്റഗ്രേറ്റഡിൻ്റെ രൂപത്തിലേക്ക് നോട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാകുന്നുണ്ട്. അത് ഉടനെ തന്നെ ഉണ്ടാവും. അങ്ങനെ മൊത്തം പത്ത് പ്രോഗ്രാമുകൾ ഇൻ്റഗ്രേറ്റഡിൻ്റെ രൂപത്തിൽ നമ്മൾ നൽകുന്നു. അതിൽ ഈ നാല് വർഷ ബിരുദം അതിനിടയിൽ അവർക്ക് എക്സിറ്റിൻ്റെ രൂപത്തിൽ അനുവദിക്കുന്നുണ്ട്. ഇതിൻ്റെ കരിക്കുലം നമ്മുടെ നിലവിലുള്ള ക്യാമ്പസിലെ ടു ഇയർ പി ജിയുടെ അവസാന വർഷ, ഈ അഞ്ച് വർഷത്തെ ഇൻ്റഗ്രേറ്റഡിൻ്റെ അവസാനത്തെ രണ്ട് വർഷം എന്ന് പറയുന്നത് നമ്മുടെ ക്യാമ്പസിലുള്ള അതേ പി ജിയുടെ ടു ഇയർ പി ജിയുടെ അതേ സ്ട്രക്ചറിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഒറ്റ സ്ട്രീം ലൈനിൽ അങ്ങനെ പോകുന്ന രൂപത്തിലേക്കുള്ള ഒരു ഡിസൈനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത് ഒൻപത് പ്രോഗ്രാമുകളാണ്. അതിൻ്റെ എൻട്രൻസ് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാലു വർഷ ബിരുദവും ഇന്റഗ്രേറ്റഡ് പി ജിയും എല്ലാം അതിൻ്റെ ഭാഗമായി വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ പ്രവർത്തന രീതികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളിൽ നിന്ന് വന്നിട്ടുള്ള സംശയങ്ങളും അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള ചില സംശയങ്ങൾക്കും വളരെ കൃത്യമായിട്ട് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് വിശദീകരിച്ച് നൽകിയിട്ടുള്ള കാലിക്കറ്റ് സർവകലാശാലയുടെ പ്രവേശന വിഭാഗം ഡയറക്ടർ ഡോക്ടർ ഡിനോജ് സെബാസ്റ്റ്യൻ സാറാണ് നമ്മുടെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്നത്. വളരെയധികം നന്ദി sir.
Thank you.
Talk on. Talk on.